ആദ്യത്തെ സ്ട്രോക്കാണ് പി. പി എഴുതണം എങ്ങനെയാണ്? ചരിച്ച് ലൈറ്റായിട്ട് എഴുതണം. അടുത്തത് ബി. ബി ഡാർക്കായിട്ട് എഴുതുക. അടുത്തത് ടി. ടി സ്ട്രെയിറ്റ് ലൈറ്റായിട്ട് എഴുതുക. അടുത്തത് ഡി. ഡി ടി തന്നെ, ടി പോലെ തന്നെ ഡാർക്കായിട്ട് എഴുതുക. ചെ, സി, ചെ, ചെ എഴുതാൻ ലൈറ്റായിട്ട്. ജെ ഡാർക്കായിട്ട് എഴുതാം. അടുത്തത് കെ. കെ ലൈറ്റ് ആയിട്ട് എഴുതാം. ഗെ ഡാർക്കായിട്ട് എഴുതാം. ഇനി കർവ്ഡ് സ്ട്രോക്ക്. ഇത്രയും ഇപ്പോൾ എഴുതി ഓരോ സ്ട്രോക്കും 5 ലൈൻ വീതം നിങ്ങൾ എഴുതി പഠിച്ചാൽ ഇപ്പോൾ 1 2 3 4 5 6 7 8 സ്ട്രോക്കുകളായി. 8 സ്ട്രോക്കും 5 ലൈൻ വീതം എഴുതി പഠിച്ചാൽ നിങ്ങൾക്ക് ബൈ ഹാർട്ടാക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത സ്ട്രോക്കുകൾ പഠിക്കാനായിട്ട്. ഇനി കർവ്ഡ് സ്ട്രോക്കുകളാണുള്ളത്.